കാൽ നൂറ്റാണ്ട് മുമ്പ് ഓട്ടോറിക്ഷ മോഷ്ടിച്ചു കടത്തി ഒളിവിൽ കഴിഞ്ഞിരുന്നയാളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ഈസ്റ്റ് സ്കൂളിന് സമീപത്ത് താമസിച്ചിരുന്ന സജി എന്ന് വിളിക്കുന്ന സജീവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 27 വർഷത്തിനു ശേഷമാണ് കേസിൽ ഇയാൾ അറസ്റ്റിലായത്.
പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ പറയണിപ്പാറയിൽ താമസിച്ചു വന്ന സജീവിനെ കുറിച്ച് അഞ്ചൽ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസ് സജീവിനെ പിടികൂടുന്നത്. അഞ്ചൽ ഈസ്റ്റ് സ്കൂളിന് സമീപം താമസിച്ചു വന്ന സജീവ് അയൽവാസിയായ രാധാകൃഷ്ണനിൽ നിന്നും ഓട്ടോ വാടകയ്ക്കെടുത്ത് കടന്നു കളയുകയായിരുന്നു. പിന്നീട് മുംബൈയിലും മറ്റും ഒളിവിൽ താമസിച്ചു വന്ന സജീവ് അടുത്തിടെയാണ് പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിലെ പറയണിപ്പാറയിലെത്തി താമസം ആരംഭിച്ചത്. അഞ്ചൽ പോലീസ് സജീവിനെ നാളുകളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. 1997-ൽ നടന്ന മോഷണക്കേസിലെ പ്രതിയായ സജീവിനെ 2000 വർഷത്തിൽ പിടികിട്ടാപ്പുള്ളിയായി കോടതി പ്രഖ്യാപിച്ചിരുന്നു. ഈ കേസിലെ പ്രതിയെയാണ് 27 വർഷങ്ങൾക്ക് ശേഷം അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ CI Sabu, SI Twinkle Sasi, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, അനിൽ, സിവിൽ പോലീസ് ഓഫീസർ അബീഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
അപ്പോഴേ ഒരു ഓട്ടോ റെന്റിന് എടുത്തോണ്ട് പോയിട്ട് പുള്ളിക്ക് വണ്ടി തിരിച്ച് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ കംപ്ലൈന്റ് കൊടുത്തിരുന്നു. ഞാൻ അറിയുന്നില്ല. പുള്ളിക്ക് വണ്ടിയൊക്കെ തിരിച്ച് കിട്ടിയത്, അന്ന് തിരിച്ച് കിട്ടി.
News bureau, Anchal.